ട്രെയിൻ യാത്രക്കാരുടെ ബാഗുകൾ മോഷ്ടിക്കുന്ന യുവാവ് പിടിയിൽ. ഓങ്ങല്ലൂർ സ്വദേശി സൈനുൽ ആബിദീനാണ് പിടിയിലായത്. ജന്മനാ സംസാരശേഷിയും കേൾവിശേഷിയും ഇല്ലാത്ത ആളാണ് ഇയാൾ. കാഞ്ഞങ്ങാട് സ്വദേശിയുടെ 1.25 ലക്ഷത്തിലധികം രൂപ വില വരുന്ന ഐഫോൺ മോഷ്ടിച്ച കേസിലാണ് ഇയാൾ ഇപ്പോൾ ഒടുക്കം പിടിയിലാകുന്നത്.
കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന കാഞ്ഞങ്ങാട് സ്വദേശിയായ ആസിഫിന്റെ 1.25 ലക്ഷം രൂപ വില വരുന്ന ഐഫോണും 7000 രൂപയിലധികം സൂക്ഷിച്ച പേഴ്സും നഷ്ടപ്പെട്ടത്. ആസിഫ് ഉറങ്ങുകയായിരുന്നു. ഷൊർണൂരെത്തി ഉറക്കമുണർന്നപ്പോഴാണ് ആസിഫ് മോഷണ വിവരം അറിഞ്ഞത്. ഈ സമയം തന്നെ ഷൊർണൂർ പോലീസിനെ വിവരം അറിയിച്ചു. ഒട്ടും വൈകാതെ കേസെടുത്ത പോലീസ് കോഴിക്കോട് മുതലുള്ള റെയിൽവേ സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോമിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു. കയറുമ്പോൾ കയ്യിലില്ലാതിരുന്ന ബാഗ് ഇറങ്ങുമ്പോൾ ആരുടെയെങ്കിലും കൈവശമുണ്ടായിരുന്നോ എന്ന പരിശോധനയാണ് പ്രധാനമായും നടത്തിയത്. ഈ പരിശോധനയിൽ തിരൂരിൽ നിന്ന് കയറിയ സൈനുലാബിദ്ദീൻ വെറും കൈയോടെ കയറുന്നതും പട്ടാമ്പി സ്റ്റോപ്പിൽ ബാഗുമായി ഇറങ്ങുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. വ്യാഴാഴ്ച പ്രതി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയെന്ന വിവരമറിഞ്ഞ പോലീസ് റെയിൽവേ സ്റ്റേഷനിലെത്തി പരിശോധന നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല. എന്നാൽ രാത്രി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സ്പെഷ്യൽ ഡ്രൈവിനിടെ ബാഗുമായി പ്രതി റെയിൽവേ പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. ഇയാളിൽ നിന്ന് മോഷണം പോയ ഫോണും ATM കാർഡും കണ്ടെടുത്തു. പ്രതിക്കെതിരെ എറണാകുളം സ്റ്റേഷനിലും സമാനമായ മോഷണക്കേസുണ്ട്. നേരത്തെയും ഇയാൾ യാത്രക്കാരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ജന്മന സംസാരശേഷിയും കേൾവിശേഷിയും ഇല്ലാത്തയാളായതിനാൽ സഹതാപം കൊണ്ട് ആരും പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല എന്നും പോലീസ് പറയുന്നു. SI Anil Mathew, Sasinarayanan, Y Majeed, RPF SI Deepak, ASI Shiju, K Baiju, A Babu, Sathar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.